ഇവരെ ഞാൻ എവിടെയോ
ഒരു താത്വികമായ അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്. ഉം. ആയിരിക്കില്ല.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
എ ഐയിലൂടെ, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും സോഷ്യലിസവും തമ്മിൽ പ്രഥമ ദൃഷ്ടിയാൽ അകൽച്ചയിലായിരുന്നുവെങ്കിലും ഇവർക്കിടയിലുള്ള ഈ അന്തർധാര അത് വളരെയധികം സജീവമായിരുന്നു.
അപ്പോ എ I മൂത്താൽ ഉണ്ടാവാൻ സാധ്യതയുള്ളെന്ന സോഷ്യലിസത്തിലേക്കുള്ള യാത്രയാണ്, ഒരു സംശയവും വേണ്ട നിങ്ങൾക്ക്.
ഇത് സാധാരണ സാധനമൊന്നും വലിച്ചതല്ല, എന്തോ വലുത് കൂട്ടിയിട്ട് കത്തിച്ചതാണ്. പണ്ടൊക്കെ ട്രാക്ടറും കമ്പ്യൂട്ടറും എതിർത്ത ആൾക്കാരാണ് ഇപ്പോൾ എ ഐയുടെ മൂട് താങ്ങുന്നതെന്ന് ആലോചിക്കുമ്പോഴുണ്ടല്ലോ സഹിക്കാൻ പറ്റുന്നില്ല. എവിടേലും ഒന്ന് ഉറച്ചു നില്ലടേ.
കുമാരപിള്ള സാറ് നമ്മുടെ താത്വിക ആചാര്യനാണ്. തൽക്കാലം അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടാ മതി.
ഓ ശരിയാണല്ലോ, സി പി എം സംസ്ഥാന സെക്രട്ടറി ആണല്ലോ, വലിയ പുള്ളിയാണല്ലോ, ഒന്നില്ലേലും ഒരു സ്കൂൾ മാഷ് കൂടിയല്ലേ, പറയുന്നതിൽ കാര്യം ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ എ I ഉപയോഗിച്ച് വിവിധ തലങ്ങളിലുള്ള പ്രക്രിയയിൽ അത് പ്രയോഗിച്ച് മുമ്പോട്ടേക്ക് വന്നാൽ എന്താ സംഭവിക്കുക?
ആ പറയൂ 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 പറയൂ, നിർത്താതെ പറയൂ, കേക്കട്ടെ, എന്തൊക്കെയാ പറയാനുള്ളതെന്ന് കേക്കട്ടെ.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
അറുപത് ശതമാനം ആളുകളുടെ ജോലി അറിയും എ I ചെയ്യും.
ഏ ഇതിപ്പോ എനിക്ക് ഭ്രാന്തായതാണോ അതോ നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായതാണോ? മനുഷ്യന്റെ അധ്വാനത്തിന്റെ അറുപത് ശതമാനം എ ഐ കീഴടക്കും. അങ്ങനെ കീഴടക്കുകയും അതുവഴി തൊഴിൽ കുറയുമെന്നും പറയുന്ന ആള് തന്നെ ആ അവസ്ഥ സമത്വമുണ്ടാക്കുമെന്ന് പറയുന്നു. അതെങ്ങനെ ശരിയാവും?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
മാഷിന് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഇല്ലല്ലേ?
എടാ, സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ? ചൊല്ലടാ സൊൽ.
നമ്മുടെ ഗോവിന്ദ മാഷേ ഇതിനെപ്പറ്റി പഠിച്ചിട്ടില്ല എന്നൊന്നും നിങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റൂല. ബാക്കി കേട്ടു നോക്ക്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട്, ബുദ്ധിയുള്ള എ ഐയെ കുറിച്ച് അറിയുന്ന ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് ചോദിച്ചിട്ടുണ്ട്. അവർക്കേലും ഇതിനെപ്പറ്റി വല്ലതും അറിഞ്ഞാ മതിയായിരുന്നു.
സ്ത്രീയുടെ ഫോട്ടോ വരച്ചു തരണം എന്ന്. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അതിസുന്ദരിയായ ഒരു സ്ത്രീ, ഒരു യുവതി, നല്ല തണുപ്പുള്ള സന്ദർഭത്തിലെ മേൽവസ്ത്രം ധരിച്ച് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്.
ഉഫ്.
എന്തൊരു വിവരണം. ആ ശരി, മേൽവസ്ത്രം ധരിച്ച യുവതി വന്നു, സുന്ദരിയായ യുവതി വന്നു, അവിടെ ഇരിക്കട്ടെ. അല്ല, ഈ യുവതി വന്നാലും ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം എങ്ങനെയാണ് കുറയുന്നത്? ഹേ, അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരൂ. എന്തൊക്കെയാണ് പറയുന്നത്? ഇതൊക്കെ പറയുന്ന അങ്ങയുടെ വിവരം അത് സമ്മതിച്ചേ മതിയാകും. പാർട്ടി നേതാവിന്റെ അവസ്ഥ ഇതാണെങ്കിൽ അപ്പൊ ബാക്കിയുള്ളവരുടെ കാര്യമൊക്കെ എന്താകും? കഷ്ടം തന്നെ മുതലാളി, ഈ കഷ്ടം. സർക്കാരിന്റെ കാര്യം അതീവ ഗുരുതരാവസ്ഥയിലാണ്. ഈ മണ്ടന്മാരെല്ലാവരെയും കൂടി അങ്ങ് എങ്ങനെയാണ് കൊണ്ട് നടക്കുന്നത് പിണറായി സർക്കാരെ? എനിക്ക് അങ്ങയോട് തന്നെയാണ് ഇത് ചോദിക്കാനുള്ളത്.
ആശാൻ വിപ്ലവം ഉണ്ടായ വഴി പറയുമ്പോഴാണ് കേട്ടോ ഇടയ്ക്ക് കയറുന്നത്.
ഇനിയിപ്പോ സിനിമക്കാരൻ നോക്കണ്ട, നടക്കേണ്ട ഒരു കാര്യമില്ല. എല്ലാം എ I ഉണ്ടാക്കും, ഏത് നടനെയും ഉണ്ടാക്കും. എത്ര ഭാവാത്മകമായ രീതിയിലുള്ള അഭിനയം, മോഹൻലാലിനെക്കാളൊക്കെ നന്നായിട്ട്, മമ്മൂട്ടിയെക്കാളെല്ലാം നന്നായിട്ട് അഭി അഭിനയിക്കാൻ കഴിയുന്ന ആളുകൾ വരും.
അശോ, ഈ പാവം ലാലേട്ടനെ മമ്മൂക്കയൊക്കെ എന്തിനാണ് പിടിക്കുന്നത്? അവിടെ അവര് സമാധാനത്തോടെ ഇരുന്നോട്ടെ. എന്തിനാണ് കൂടെ ഏറിക്കയറ്റുന്നത്? ഒരുപാട് സഖാക്കൾ നാട്ടിലുണ്ടല്ലോ, അവരെയൊക്കെ ഏറിക്കയറ്റിയാ പോരെ. ഇനിയിപ്പൊ ഈ മണ്ടത്തരം പറഞ്ഞതിന് നമ്മുടെ ഗോവിന്ദ മാഷ് എന്ന് എയറിൽ നിന്ന് ഇറങ്ങുമെന്ന് അറിയത്ത് പോലുമില്ല. എന്തായാലും ഉടനെ തിരുവനന്തപുരത്ത് നിന്ന് പിണറായിയുടെ ഒരു ഫോൺ കോള് വരും. അക്കാര്യം ഉറപ്പാണ് സഖാവേ.
ലാൽ സലാം സഖാവേ.
എടോ തിരുമണ്ട, അന്നെയൊക്കെ സെക്രട്ടറി ആക്കി വെച്ചിരിക്കുന്നത് കണ്ട ചാനലുകാരുടെ മുന്നിൽ വിഡ്ഢിത്തം വിളമ്പി ആളാവാനല്ലടോ. തന്റെ വിവരമില്ലായ്മയ്ക്ക് ഞാനും കൂടി സമാധാനം പറയണോടോ.
എന്തായാലും പാർട്ടി സെക്രട്ടറി പറയുന്നത് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇനി മുതൽ, അതായത് എ ഐ വന്നാൽ ഭഗവത്ഗീതയ്ക്കും ബൈബിളും ഖുറാനുമൊക്കെ പുറത്തു നിൽക്കേണ്ടി വരും. അവർ തീരുകയും കമ്മ്യൂണിസ്റ്റുകാരും സോഷ്യലിസ്റ്റവും അവരുടെ കൂടെ നടക്കുന്ന ഇപ്പോഴത്തെ എ ഐ മാത്രം ഇവിടെ കാണുമെന്നാണ് നമ്മുടെ ഗോവിന്ദമാഷ് പറഞ്ഞത്. അതാണ് സഖാക്കൾ സ്വപ്നം കാണുന്ന കേരളം.
പാറ്റൺ ടാങ്ക് പോലെ നിൽക്കും ഈ പി പി ശശി.